തെറ്റും ശരിയും എങ്ങനെ എന്നുള്ളതൊന്ന് വിശകലനം ചെയ്തല്ലോ. ആ രീതിയിൽ തന്നെ സത്യവും മിഥ്യയും എന്ന് പറയുന്ന സംഗതിയെ വിശകലനം ചെയ്യാൻ പറ്റും. ഇപ്പൊ പരമമായ സത്യം എന്നൊക്കെ നമ്മൾ പറയും.
ഞാൻ ഈ വിഷയം മനസ്സിലായെന്ന് പറയുമ്പോൾ പലർക്കും ദേഷ്യം വരും. ഞങ്ങളൊന്ന് വിശദീകരിക്കുന്നതിന് മുമ്പ് നമ്മൾ കുറേ ചെസ്സ് കളിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ചിലർ കണ്ടിട്ടില്ലേ ഒരു 10-25 പേരോട് ചെസ്സ് കളിക്കുന്നത്? അതാ കളി ഇങ്ങനെ അറിയാമെങ്കിൽ പിന്നെ നമുക്കറിയാം, നമുക്കിങ്ങനെ ഒന്ന് നോക്കുമ്പോൾ അറിയാം ഇതങ്ങോട്ട് നീക്കിയാൽ മതി. 99 അവർ ജയിക്കും. കാര്യമുണ്ട്, അതിനകത്ത് ഒരുത്തൻ മാത്രമായിരിക്കും ഇച്ചിരി മാറ്റിയൊക്കെ ചെയ്യുന്നത്. അപ്പോഴായിരിക്കും പുരിയും. അപ്പം നമ്മൾ അതും പഠിക്കും. അടുത്ത തവണ ആ കളിയിൽ നമ്മൾ തോക്കത്തില്ല, കാരണം നമുക്ക് ആ കളി അറിയാം. അപ്പം അങ്ങനെ അങ്ങ് മനസ്സിലാക്കിയാൽ. അപ്പം ഈ നമ്മൾ ചോദ്യങ്ങളൊക്കെ ഈ ആളുകൾ ചോദിക്കുമ്പോൾ ഞാൻ പലപ്പോഴും അത് മതി എന്ന് പറയുമ്പോൾ പ്രശ്നം ഉണ്ടാകുന്നതിൻ്റെ റീസൺ ഇതാ. നമ്മളിത് ധാരാളം, കാരണം ഈ ലോകത്തിനെ മനസ്സിലാക്കാനുള്ള ചില മെക്കാനിസങ്ങളൊക്കെ ഉണ്ട്. അത് ഇത്തവണ ഞാൻ ഒരു പുതിയൊരു പുസ്തകം ഇപ്പം ഞാൻ സംസാരിച്ചുണ്ടാക്കിയത്. വായിക്കണ്ട, നിങ്ങളാരും പേടിക്കണ്ട, വായിക്കേണ്ടി വരത്തേയില്ല, കേട്ടാൽ മതി. ഇപ്പം 10-40 മണിക്കൂറുണ്ട്. അത് 1 മണിക്കൂർ, അരമണിക്കൂർ, മുക്കാൽ മണിക്കൂറൊക്കെയുള്ള എപ്പിസോഡ്സായിട്ടാണ്. അതുകൊണ്ട് ഇഷ്ടമുള്ളപ്പോഴൊക്കെ കേട്ടാണ്, ഈ മാങ്ങയൊക്കെ ചെത്തിക്കൊണ്ടിരിക്കുമ്പോഴൊക്കെ കേട്ടാൽ മതി. അപ്പോൾ അതിങ്ങനെ മനസ്സിലാക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു അറിവുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ചോദ്യങ്ങൾ ഇപ്പോൾ ഞാൻ ചോദിക്കുമ്പം വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാം. ഈ സത്യവും മിഥ്യയും എന്നൊക്കെ പറയുന്നതൊക്കെ പണ്ട് കാലത്ത് ഈ കാണുന്ന, കാരണം മനുഷ്യൻ ഉണ്ടായപ്പോൾ തൊട്ട് ചിന്തിക്കാനുണ്ട്. അവർ ഉണ്ടായപ്പോഴല്ല, ചിന്തിക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് അവർക്ക് നേരിട്ടുള്ള അനുഭവമാണ്, ഒരു സാധനവും തുടരുന്നില്ല, എല്ലാം മാറിപ്പോകും. മാറിപ്പോകുന്ന ഒരു ലോകത്താണെന്നുള്ളത് പെട്ടെന്ന് തന്നെ മനുഷ്യർക്ക് മനസ്സിലാവും. അപ്പം ഈ മാറിപ്പോകുന്നതിനെ ഒന്നും പിടിക്കാൻ പറ്റത്തില്ല, നമ്മളൊന്ന് ഹോൾഡ് ചെയ്യുന്നതിന് മുമ്പേ അത് മാറി. അപ്പം നമുക്കാണെങ്കിൽ പശുവിനെ കെട്ടാൻ പോകുമ്പോൾ ഒരു കുറ്റി വേണം, വേണ്ടേ? അല്ലെങ്കിൽ വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ പശു എവിടാന്ന് അറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ പല കുറ്റി ഇങ്ങനെ പിടിച്ചു നോക്കും, കൂട്ടത്തിൽ ബലമുള്ള ഒരു കുറ്റിയിലെ പശുവിനെ കെട്ടും. ഈ പശുവിനെ കെട്ടാനുള്ള കുറ്റിയാണ് ഈ സത്യം, അത്രയേ ഉള്ളൂ. പക്ഷെ ആ കുറ്റി നല്ല ബലമുള്ള പശുവാണെങ്കിൽ അതും പറിച്ചോണ്ട് പോകും, അത്രയുള്ള ബല സാധനമേ ഉള്ളൂ. പക്ഷേ ആ ഒരു സന്ദർഭത്തിൽ മാത്രം സത്യമായിരിക്കുന്ന ബലമായിരിക്കുന്ന ഒരു കുറ്റി മാത്രം. ഇത് മനുഷ്യർക്ക് എപ്പോഴും ആവശ്യമാണ്. കാരണം നമുക്കൊന്ന് രണ്ട് കാലം കൂടെ ഒന്നിച്ച് പോക്കിയാൽ നമ്മൾ വീണു പോകും. അപ്പോൾ ഒരു കാലൊന്ന് ഊന്നി നിൽക്കാൻ പറ്റുന്നിടത്ത് മറ്റേ കാലുകൊണ്ട് ഡാൻസ് ചെയ്യുക, വരുന്നവൻ്റെ ചള്ളക്ക് അടിക്കുക, എന്ത് വേണേലും ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു കാലൊന്ന് ഉറപ്പിക്കണം, ഒരു തള്ളവിരലെങ്കിലും ഉറപ്പിക്കണം. അത് ഉറച്ച സ്ഥലത്ത് വെക്കണം എന്നുള്ള ചിന്താപരമായ ഒരാവശ്യം കൊണ്ടാണ് ഈ സത്യം എന്ന് പറയുന്നത്. വേറെ അർത്ഥമൊന്നുമില്ല.
അപ്പൊ കുറേ നാളത്തേക്കെങ്കിലും അതൊന്ന് ഉറച്ചിരിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ, അതിനെയാണ് നമ്മൾ അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്ന. ഒരു പെരപണിയുമ്പോൾ അടിസ്ഥാനം ഇളകരുത്, അതിളകിയ മുഴുവൻ പോകും. അപ്പൊ ഉറച്ച അടിസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ടാണ് യേശുക്രിസ്തു പറയുന്നുണ്ട്, പാറപ്പുറത്ത് പള്ളി പണിയും. അങ്ങനെ പാറയ്ക്കകത്ത് പാറ ഒരു കുഴപ്പമില്ലാതിരിക്കും എന്നുള്ള കാര്യം ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും അറിഞ്ഞൂടെ? പക്ഷെ പാറ പൊടിഞ്ഞു പോകുമെന്നുള്ള കാര്യം നമ്മൾ പറയണം. പാറയിലൊക്കെയാണ് വേണ്ടി അവിടെയൊക്കെ ഉണ്ടാക്കിയ ശില്പങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്, അതെല്ലാം പൊടിഞ്ഞു പോകും. അപ്പം നമ്മുടെ ജീവിതത്തിനകത്ത് നമ്മൾ വഹിക്കുന്ന ഈ പാറ പൊടിയത്തില്ലെന്നാണ്. പക്ഷെ മഞ്ഞും മഴയും കാറ്റും കൊണ്ടാൽ പാറ പൊടിഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരു ദിവസം മുഴുവൻ മണ്ണായിപ്പോയി. അപ്പോൾ നമ്മൾ ഈ ഭൂമി കാണുന്നത്, ഭൂമി ഒരു റോക്കി പ്ലാനറ്റ് എന്ന് നമ്മൾ പറയുന്ന പോലെ ഒരു കഷണം പ്ലാനറ്റാണ്. അത് പൊടിഞ്ഞാണ് ഈ മണ്ണുണ്ടായത്, അല്ലാതെ പാറ ഉറച്ചതാണ്. പാറ പോലെ ഉറച്ചത് എന്നൊക്കെ പറയത്തില്ലേ? നമ്മൾ അങ്ങനെ മനുഷ്യരുടെ ചിന്തയ്ക്ക്, മനുഷ്യർക്ക് ഒരു കാലൂന്നി നിൽക്കാനുള്ള ഇടമെന്നുള്ള നിലവാരത്തിൽ കുറെ നാളത്തേക്കെങ്കിലും നിൽക്കുന്ന ഒരിടത്തിനെ പറ്റി സങ്കല്പിച്ചിട്ടുണ്ടാക്കിയതാണ്. സത്യം പറയണം, അങ്ങനെയല്ല, ഉറച്ചു നിൽക്കാനുള്ള, അതിനാണ് ആസനം ഉറക്കണമെന്നൊക്കെ സ്വാമിമാർ പറയും. നിങ്ങളുടെ ആസനം ഉറച്ചിട്ടില്ല, ചന്തി ഉറയ്ക്കണമെന്നാണ്. ഈ പാറപ്പുറത്തിരുന്നിട്ടേ പൊടിഞ്ഞു പോകുന്ന മണ്ണിൻ്റെ മണ്ടയിലേ മലയിലെ ഹിമാലയമൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണെന്നാണ്. നമുക്കറിഞ്ഞൂടെ ഹിമാലയം വളരുകയാണ്, പൊടിഞ്ഞു പോകും എന്ന് ഉണ്ടായതാണെന്നൊക്കെ അറിഞ്ഞൂടെ? അതൊന്നും അറിഞ്ഞൂടാത്ത കാലത്ത് മനുഷ്യരാലോചിച്ചുണ്ടാക്കിയ ഒന്നാണ് മാറാത്ത സത്യം. നിരന്തരം മാറുന്നതാണ് സത്യം, മാറ്റമാണ് സത്യം. നിരന്തരം മാറിക്കൊണ്ടിരിക്കുകയാണ്, ആ പ്രോസസ്സിലാണ്. അപ്പം ഒരിക്കൽ നമുക്കത് അങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ സനാതനധർമ്മം, എറ്റേണൽ വാല്യൂസ്, എന്നും നിത്യസുഖത്തിലേക്ക് പോകുന്നു. നമ്മൾ സ്വാമിമാരുടെ സർട്ടിഫിക്കറ്റ് കിട്ടത്തില്ലേ, നിങ്ങളെല്ലാം അനിത്യമായ സന്തോഷത്തിലാണ്, ഇല്ലാതായി പോകുന്ന സാധനത്തിനാണ് ഭൗതിക സുഖം എന്നൊക്കെ പറഞ്ഞാൽ നശിച്ചു പോകുന്ന സുഖത്തിന് വേണ്ടി അലഞ്ഞു നടക്കുന്നവരായിട്ട് നമ്മളെപ്പറ്റി പറയും. ഞാനോ നിത്യസുഖത്തിലാണെന്നാണ്. നിത്യസുഖത്തിലിരിക്കുന്നവരാണ് ഈ പരമജ്ഞാനികളല്ല. ഈ സർട്ടിഫിക്കറ്റൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നവൻ പിറ്റേ ദിവസം ചത്തുപോകും. യൂണിവേഴ്സിറ്റി പോയി സർട്ടിഫിക്കറ്റ് ഉണ്ട്, വെറുതെ നോക്കിയാൽ മതി. സത്യം ഞാൻ നിത്യസുഖത്തിലിരിക്കുന്നെന്ന് പറയുന്നവൻ തട്ടിപ്പോയാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? നമ്മൾ കുഴഞ്ഞു പോകത്തില്ലേ? ഈ പഴയ കാലത്തെ ഈ സ്വാമിമാരുടെ സത്യം എന്ന് പറയുന്ന അവൻ്റെ അഡ്രസ്സ് പോകുമ്പോൾ പോകുന്നതാണ്. അല്ലാതെ ഞാൻ നിത്യസുഖത്തിലാണെന്ന് പറയുന്നതിന് ഒരു റെഫറൻസ് പോയിന്റും സാധ്യമല്ല. പക്ഷെ ആളുകൾ ഇപ്പോഴും അത് പറയും, ഇതൊക്കെ അനിത്യമാണ്, ഈ കാണുന്നതൊക്കെ അനിത്യമാണ്. എന്നാ ഇവിടെ നമ്മുടെ കയ്യിൽ സ്പെഷ്യലായ നിത്യ സാധനമുണ്ട്. പക്ഷെ സർട്ടിഫിക്കറ്റ് തരുന്ന പാർട്ടി പോയി.
സർട്ടിഫിക്കറ്റായിട്ട് നമ്മൾ ചെല്ലുമ്പോൾ യൂണിവേഴ്സിറ്റി ഇല്ല, അതുകൊണ്ട് പോകാൻ പറ്റുമോ നമുക്ക്? ഏതെങ്കിലും ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയുടെ സർട്ടിഫിക്കറ്റുമായിട്ട് ചെല്ലുമ്പോൾ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഇല്ലാതായി പോയാൽ നമ്മളെന്തോ ചെയ്യും? പിന്നെ ഈ സർട്ടിഫിക്കറ്റിന് ഒരു വിലയില്ല. അതുകൊണ്ട് ഈ നിത്യസുഖം അനുഭവിക്കുന്ന ഏതവനെങ്കിലും ഉണ്ടെങ്കിൽ ചത്തുപോകാതിരിക്കുകയെങ്കിലും നമുക്ക് എടുക്കാം. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ആരായിരുന്നു ഇപ്പം നിത്യതൊക്കെ ചോദിച്ചത്? നിങ്ങളായിരുന്നില്ലേ? അവിടെ ഒരാളോടാ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, സത്യം എന്ന് ഈ പറയുന്നത് മനുഷ്യർക്ക് ഇപ്പം ഇവിടെ കുറേ നാളത്തേക്ക് മാറാതിരിക്കുന്ന ഒരിടത്തിനെ പറ്റിയൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം, അത്രേ അർത്ഥമുള്ളൂ. അല്ലാതെ പ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു നിമിഷം പോലും മാറാതിരിക്കുന്ന ഒരിടവുമില്ല. റേറ്റ് ഓഫ് മാറ്റം എന്നങ്ങനെ പറയണം. മാറ്റത്തിൻ്റെ റേറ്റിന് സ്ലോനെസ് ഉള്ളതിനെ മാത്രമാണ് നമ്മൾ പാറ പോലെ ഉറച്ചതെന്ന് പറയുന്നത് പോലെ ഈ സത്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ റെഫറൻസ് പോയിന്റിൽ നമ്മൾ നോക്കുമ്പോൾ ബാക്കിയുള്ളതൊക്കെ മാറി. അതിനെയാണ് അവർ കൽപ്പന മാറിപ്പോകുന്ന മിഥ്യ എന്നൊക്കെ പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അതിനകത്ത് തന്നെ സൂക്ഷ്മമായ വ്യത്യാസങ്ങൾ ഈ മിഥ്യാസങ്കല്പത്തിനെ പറ്റിയൊക്കെ വേണം. അതുകൊണ്ട് പെട്ടെന്ന് മാറുന്നതും അത്ര പെട്ടെന്ന് മാറാത്തതും ഈ വാക്കുകളൊക്കെ ഉണ്ട്. പരമാർത്ഥം എന്ന് ഇന്ത്യക്കാരൻ പറയുന്നൊരു സ്ഥലമുണ്ട്. പരമം എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന നിലവാരത്തിൽ. അതാണ് ഞാൻ വളരെ ഒരിക്കലും മാറാത്തതെന്നാണ് റെഫറൻസ്. പക്ഷെ അങ്ങനെ ഒരു സംഭവം പ്രപഞ്ചത്തിലില്ല എന്ന് നമ്മളറിയണം. അതിന് പകരം അവരെന്താ പറയുന്നേ? യഥാർത്ഥം. പക്ഷെ ഇവിടെ ആർക്കെങ്കിലും അറിയാവോ യഥാർത്ഥം എന്ന് പറഞ്ഞാൽ? നമ്മൾ പറയും അതിൻ്റെ യാഥാർത്ഥ്യം എനിക്കറിഞ്ഞൂടാ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പരമാർത്ഥം എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിക്കുന്നത്. അങ്ങനല്ല, ഇവിടെ ഇപ്പോൾ ഇങ്ങനെ എന്ന് പറയുന്നതിനാണ് യഥാതഥം. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന എന്ന് പറഞ്ഞാൽ ഇത് ലെതർ കൊണ്ടുണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ ഒരു പശുവിൻ്റെയോ ആടിൻ്റെയോ രണ്ടിൻ്റെ തൊലിയാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇത് ബാഗായിട്ടായി. ഈ ലെതർ എന്ന് പറയുന്നത് ഒരു പശുവിൻ്റെ തൊലിയായിരുന്നത് ദേ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ഈ ബാഗായിരിക്കുന്നു എന്ന് പറയുന്നത്. ഇതിപ്പോൾ യഥാർത്ഥത്തിൽ ഇതാണ്. പരമാർത്ഥത്തിൽ സ്വാമിമാർ ഭയങ്കരമായിട്ട് പഠിപ്പിക്കുന്ന സ്ഥലമാണ്. പരമാർത്ഥം എന്ന് പറയുന്നത് ലെതറാണ്. ലെതർ പശുവിൻ്റെ പുറത്ത് വരുന്ന് ഇപ്പം ഇവിടെ ബാഗുമായിട്ടിരുന്നു. രണ്ട് സമയത്തും ലെതറാണ്. അതുകൊണ്ടാണ് അതിനെ മാറ്റമില്ല. മുഴുവൻ രണ്ട് സമയത്തെ മാറ്റങ്ങൾക്കും ഇടം നൽകുന്നതായിട്ടിരിക്കുന്നതിനെ പരമാർത്ഥമെന്ന് അവർ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് കാരണം കൊണ്ട് ഈ ഇരിക്കുന്ന അവസ്ഥ അത് മാറിപ്പോകും. ഇതിപ്പോൾ തീ കത്തിച്ചാൽ അതങ്ങ് പോകും. അപ്പോൾ നമ്മൾ പറയും ബാഗ് പോയി. അതുകൊണ്ടാണ് അതിനെ മായ എന്നൊക്കെ പറയുന്ന മായാകൽപിതം, മായ എന്ന് പറയുന്ന സങ്കല്പനം, കൺസെപ്റ്റൊക്കെ നമുക്കുണ്ടാകുന്നത് മാറുന്ന വശത്തിനെ പറ്റി പറയുമ്പോഴാണ് മായ.
എന്താണോ ഇല്ലാതിരുന്നിട്ടുണ്ടായതെന്നാണ് അവരുടെ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം. എന്താണോ ഇല്ലാതിരുന്നിട്ട് ഉണ്ടെന്നറിയിക്കുന്നതിനെയാണ് മായ എന്ന് പറയുന്നത്. അതിനെന്താ പറയുന്നത് ചോദിച്ചാൽ, ഇതൊരു പ്ലാസ്റ്റിക് കുപ്പിയാണ്. കുപ്പി ആയിരിക്കുന്ന അവസ്ഥ ഇത് ഉരുക്കി കഴിഞ്ഞാൽ ഇല്ല, പക്ഷെ പ്ലാസ്റ്റിക് ഉണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ വശത്തു നിന്ന് ഇത് പരമാർത്ഥമാണ് പ്ലാസ്റ്റിക്. ഇതിനെ കുപ്പിയാക്കാം, അത് കഴിഞ്ഞിട്ട് പരത്താം, അത് കഴിഞ്ഞിട്ട് നമുക്ക് പുതിയ സാധനമാക്കി മാറ്റാം, റീസൈക്കിൾ ചെയ്ത് മാറ്റാം. അപ്പോഴെല്ലാം ആ മാറുന്ന അവസ്ഥകളെല്ലാമാണ് അവരിത് മായ എന്നുള്ള സങ്കല്പനം കൊണ്ട് പറഞ്ഞത്. അപ്പം ഇതൊക്കെ നമ്മൾ ഇനി അതിനകത്തോട്ട് കൂടുതൽ പറഞ്ഞാൽ നിങ്ങൾ വിഷമിക്കും. ഇവിടെ വരെ മതി ഈ വിഷയത്തിന്. അപ്പം നമ്മൾ പണ്ട് കാലത്ത് മനുഷ്യർ നേരത്തെ പറഞ്ഞ ഈ മൊറാലിറ്റി ഉണ്ടാകുന്നെന്ന് പറയുന്നത് പോലെ ലോകത്തിനെ മനസ്സിലാക്കാൻ പോയ ആൾക്കാർ മാറാത്ത സത്യമുണ്ട് എന്ന് സങ്കൽപ്പിച്ചാണ് ഈ മാറ്റത്തിനെ വെച്ചത്. അത്രയേ ഉള്ളൂ, അല്ലാതില്ല. നിരന്തരം മാറുന്ന പ്രപഞ്ചമാണ്. എല്ലാ അതിൻ്റെ റേറ്റ് മാറുന്നതിൻ്റെ റേറ്റിൻ്റെ സ്പീഡിന് വ്യത്യാസം അനുസരിച്ചിട്ടാണ് നമ്മൾ ഇപ്പോൾ ഉള്ളതും കുറേ നാളുള്ളതും എന്നും ഉള്ളതും എന്നൊക്കെ പറയുന്നത്. എന്നുമുണ്ട് എന്നൊക്കെ പറയുന്നതൊക്കെ മനുഷ്യർ പറയണ്ടേ? എല്ലാം ചത്തുപോകുന്ന മനുഷ്യരാണ്. അവന്മാരിരുന്ന് പറഞ്ഞ സർട്ടിഫിക്കറ്റ് എന്നും എന്നെന്ന് പറഞ്ഞാലൊന്നും നിൽക്കത്തില്ല. ഇന്ന് നമുക്കത് പലതരത്തിലറിയാം. ഇപ്പോൾ നമ്മളെല്ലാം ആറ്റമാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരിക്കലും അത് നമുക്ക് കാണാനൊക്കത്തില്ല. ആറ്റം എന്നുള്ള നിലവാരത്തിൽ നമ്മളെല്ലാം ഒരുപോലാണ് എന്ന് പറഞ്ഞാലൊന്നും ഞാനിരുന്ന് നിങ്ങളിരുന്ന് ഒരുപോലാണ് അല്ല. പക്ഷെ ആ ലെവലിൽ നമ്മൾ ഒരുപോലെ. അവിടെയൊക്കെയാണ് ഈ മാറ്റമില്ലായ്മയെ പറ്റിയൊക്കെ ആൾക്കാർ പറഞ്ഞത്. ഒരു റെഫറൻസ് പോയിന്റ് ആയിട്ട് മാത്രം മനസ്സിലാക്കിയാൽ മതി. ആൾക്കാർ വ്യവഹരിക്കുന്ന സമയത്ത്, പരസ്പരം സമ്മതിക്കുന്ന സമയത്ത്, ഇവിടെ ഇപ്പോൾ ഇന്ത്യയിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ച് അത് സത്യമായി എന്ന് പറയുന്ന പോലെയാണ്. അതിനകത്തെ ഇന്റർപ്രിട്ടേഷൻസ് മാത്രമേ പിന്നെ നിൽക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത് മാറ്റണം, അടിസ്ഥാനപരമായി മാറ്റണം. അതുപോലെ മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് നമ്മൾക്ക് ഈ റെഫറൻസ് പോയിന്റായിട്ട് മനുഷ്യരുണ്ടാക്കിയിട്ടുള്ള ഇത്തരത്തിലുള്ള സങ്കല്പനങ്ങൾ, കൺസെപ്റ്റുകൾ എന്നാണ് പറയുന്നത്. സങ്കല്പിക്കുക എന്നുള്ള വാക്കല്ല, ഇമാജിൻ എന്നുള്ളതല്ല, കൺസെപ്റ്റുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ സംസാരിക്കാറ്. അപ്പം മാറാതെ നിൽക്കുന്നതിൽ ഇപ്പം കസേര, എത്ര തരത്തിൽ കസേര ഇരിക്കാൻ പറ്റും? കസേര എന്ന് പറയുന്നത് കൺസെപ്റ്റാണ്. അതിൽ നമുക്ക് ഇരിക്കാൻ പറ്റുന്ന നൂറുകണക്കിന് സാധനമുണ്ട്. പക്ഷെ അതിൽ അതിന് സമാനതയുള്ള ഒന്നാണ്. അത് ഇരുമ്പ് കൊണ്ടുണ്ടാക്കാൻ പറ്റും, പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കാൻ പറ്റും, തടി കൊണ്ടുണ്ടാക്കാൻ പറ്റും. അപ്പോഴും കസേര എന്ന് പറയുന്നത് അബ്സ്ട്രാക്റ്റ് ആയിട്ട് നമ്മൾ സങ്കല്പിച്ചുണ്ടാക്കുന്നത്, അതിനാണ് കൺസെപ്റ്റ്. അപ്പൊ കൺസെപ്റ്റുകൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കുന്നത്. ഇതുകൊണ്ടാണ് നമ്മുടെ സ്വന്തമായിട്ട് നമുക്ക് പേരിടാൻ പറ്റും, പേരിടുകയും മാറ്റുകയും ചെയ്യാൻ പറ്റും. പക്ഷെ രൂപം നമ്മുടെ വകയല്ല.
അത് താനേ മാറത്തേ ഉള്ളൂ. കുഞ്ഞായിട്ടിരിക്കുമ്പോൾ അതവിടെ നിൽക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്നൊക്കെ പറഞ്ഞാൽ അതിരിക്കത്തില്ല, അത് വളരും. അത് കഴിഞ്ഞിട്ട് താടി നരയ്ക്കും, ചത്തും പോകും. അത് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിലേ നടക്കത്തില്ല. അതേസമയത്ത് എത്ര പേര് വേണമെങ്കിലും ഇടാൻ പറ്റും. അതുകൊണ്ട് കൺസെപ്റ്റ് ചേർത്താണ് ലോകത്തിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ പറ്റുമോ? നമുക്ക് എന്തിനെ കണ്ടാലും പേരിട്ടേ പറ്റൂ. പേരിട്ട് അടയാളപ്പെടുത്തി നമ്മുടേതാക്കും. അങ്ങനെയാണ് നമ്മൾ ഈ സത്യവും മിഥ്യയൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെയാണെന്ന് മനസ്സിലാക്കിയാൽ മതി.